വേണ്ട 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 വേണ്ട, ഇരിക്കണ്ട. വേണമെങ്കിൽ അങ്ങോട്ട് മാറിയിരുന്നോളൂ.
ആ വാ സാർ ഇരിക്ക്.
പൊസിഷൻ MD ആണ്.
ആ സാർ ഒരാളെയല്ലേ ഞാൻ പറഞ്ഞത്, ഞാൻ 5 പേരെ കൊണ്ടുവന്നിട്ടുണ്ട്.
എവിടെടോ? ഏത്
മറ്റേ ആങ്കർ ചെയ്യാൻ വേണ്ടിട്ടേ.
കൊണ്ടുവന്നു?
പിന്നെ ഞാൻ വിളിക്കാം സാറേ.
എവിടെ? അയ്യോ വേണ്ട, അതിനു മുമ്പ് എൻ്റെ ഫേസ് ഒന്ന് ടച്ച് ചെയ്തേരെ.
ഓ അതെങ്ങനെ ചെയ്താലും ഇത്രയൊക്കെ ഉള്ളന്നേ. വിളിക്കട്ടെ?
വിളിക്കൂ.
Come on girls.
സത്
അതെ, എൻ്റെ FB ഫ്രണ്ടാ. ഇങ്ങനെ ഒന്ന് വിളിച്ചപ്പോഴേ ഇങ്ങ് പോന്ന്.
എന്തിനാ വിളിച്ചത്? കണ്ണു കാണിച്ചാ പോരായിരുന്നു. എന്താ കുമാരികളുടെ പേര്?
സാർ, എൻ്റെ പേര് പച്ചാളം ചന്ദ്രിക.
ഓ
പുല്ലനാട് സതി.
കൊള്ളാം.
തമ്പാനൂർ രതികല.
അയ്യോടാ, എന്താ
കായംകുളം സുമതി.
കായംകുളം സമിതി? ഏത് സമിതി?
സമുതിയല്ല, കായംകുളം സുമുതി.
ഓ next.
Kottayam Girija.
Oh good good good. Sathi Sathi Sathi, തൻ്റെ നയനാംബുജങ്ങൾ സ്വതന്ത്രമാക്കി എന്നോടൊപ്പം ഒന്ന് വരാമോ?
ആ എന്തിനാണ് സാർ?
എണീച്ച് വരാൻ. സതീശ, ഈ ആങ്കറിങ് എന്ന വാക്കുകൊണ്ട് നീ എന്താ അർത്ഥമാക്കുന്നത്?
അല്ല, ഈ സ്റ്റേജൊക്കെ കയറി നിന്നിട്ട് അതും ഇതും പറയണല്ലേ?
സ്റ്റേജെ കയറി അതും ഇതും പറയുന്നത് തന്നെ. പക്ഷെ ഇതുങ്ങളെയൊക്കെ സ്റ്റേജെ കയറ്റി നിർത്തിയ നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കാനാണോ?
ഇപ്പൊ സംഭവം ഫെയിലായ?
ഈ മാതിരി പരിപാടി കൊണ്ട് കിടന്നാൽ നീ ജയിലിലാകും.
പക്ഷെ അവർ നല്ല ടോപ്പ് ടീമാണല്ലോ അവര്.
സതീശ, അവരവരുടെ ഫീൽഡിൽ ടോപ്പായിരിക്കും, പക്ഷെ അത് ഇവിടെ വേണ്ട കേട്ടോ.
ആ
അയ്യോ
ഈ കുറച്ച് താത്ത് അണ്ണാക്കിലേക്ക് കൊണ്ടുപോകല്ലേ കൈ. ആ ഇതേ ഈ രേഖ അങ്ങനെ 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 അങ്ങോട്ട് പോയിട്ട് ഇവിടെ എത്തിയാൽ ഓക്കെ ഓക്കെ ആവും.
സതീശ, കണ്ടോ, നമ്മളില്ലാത്ത സമയം നോക്കി എല്ലാം ശരിയാക്കുക.
ഉള്ളതാണ്.
ഇയാൾക്ക് ഇപ്പൊ കണ്ണിനൊരു കുഴപ്പമില്ല.
എന്താണ്?
ക്യാമറയെ കൂടെ നോക്കുമ്പോഴേ അങ്ങടെ കണ്ണിന് കുരുവള്ളൂ.
നോക്കട്ടെ.
എടോ മൂടൽ മഞ്ഞേ,
അവിടുന്ന് ശരി.
ആ ശരി രവിയല്ല, എനിക്കാരും കൊണ്ട് ഇടിക്കടോ.
ആ ചെമ്മീൻ കെട്ട് കെട്ടും കെട്ടി വന്നോ?
ചെമ്മിക്കെട്ടല്ലോ അണക്കെട്ട്. ഇനി ഈ ഗോപികമാരുടെ ചേലയുടെ കവർന്നോണ്ട് പോവോ എന്റെ ഉണ്ണിക്കണ്ണൻ?
അല്ല മോനെ, ഞാനിവിടെ ക്യാമറ ഫിഗറൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യേനി.
അങ്ങനെ ഇയാൾ ഉണ്ടാക്കണ്ട, ടെസ്റ്റിംഗ് ഉണ്ടാക്കാൻ വന്നേക്കുന്നു. ദയവ് ചെയ്ത് എൻ്റെ വിശ്വസുന്ദരികളൊന്ന് പോയി തരാമോ? അല്ലെങ്കിൽ ഇവിടെ ഓരോരുത്തവന്മാർ ഓരോരോ കാരണം പറഞ്ഞ് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ദയവ് പ്ലീസ് ഒന്നിറങ്ങിയാൽ ഒന്നിറങ്ങിയാൽ
ചേലക്കാണ് പോണ അവിടുന്ന്. ആരും പോണ്ട മക്കളെ, ഒറ്റയാൾ പോണ്ട.
ഇറങ്ങി.
ഞാൻ പറഞ്ഞത് കേട്ടാ മതി.
മനസ്സിലായിക്കണോ? എന്റെ വാക്കിനാണ് ഇവിടെ ഒരു അറ്റാരും പേടിക്കുന്നതല്ല. ഒരാരല്ലെങ്കിൽ ഇവിടെ സംസാരിക്കേ. ഇവിടെ ഞാൻ പറയുന്ന അവസാന വാക്ക്.